കുറച്ച് കാലമായിട്ട് ഞങ്ങൾ ഒഴിവാക്കാണ്ട് പോകുന്നൊരു നല്ലൊരു ഉത്സവം തന്നെയാണ് PERUVANAM POORAM. ഗൾഫിലുള്ള നല്ലൊരു ജോലി വിട്ട് എൻ്റെ ഒപ്പം രക്ഷപ്പെടാൻ വന്നതാണ് എന്റെ ഏട്ടൻ. തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ വിളംബരത്തിന് തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ സ്ഥാനം പോലെ തന്നെയാണ് നമ്മുടെ വീട്ടില് കണ്ണാടി കണ്ണാടിപ്പറമ്പിൽ ദേശത്ത് നിതീഷേട്ടന്റെ സ്ഥാനം. അപ്പൊ അങ്ങനെ ഇവിടെ തുടങ്ങിയ പൂരാണ്. അതിൻ്റെ ഒരു ദേശത്തില് ഇവിടുത്തെ ശക്തൻ തമ്പുരാൻ തുടങ്ങിയ പൂരാണ് THRISSUR POORAM. അപ്പൊ അവളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ നാറി എൻ്റെ ഫോട്ടോസ് അടിപൊളിയാണ്. നേരെ വന്നിട്ട് ആ ലോറി ഞങ്ങളുടെ ബാക്കിൽ ഇടിച്ചു. ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ചാടിയൊരു പെട.
നാല് വാക്കല്ല, കുറച്ചധികം പറയാം.
ആയിരത്തി നാനൂറ്റി നാപ്പത്തിരണ്ടാമത്തെ
രണ്ട് ദേശത്തുനിന്ന് വന്നിട്ടുള്ളല്ലേ നിങ്ങൾ?
ഇവന് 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 ഇവനെ കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. കാര്യം കുറെ വീഡിയോ ഇറക്കണമെന്നുള്ളവൻ.
മച്ചവരെ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പെരുവനം പൂരത്തിനാണ്. കുറച്ച് കാലമായിട്ട് ഞങ്ങൾ ഒഴിവാക്കാണ്ട് പോകുന്നൊരു നല്ലൊരു ഉത്സവം തന്നെയാണ് PERUVANAM POORAM. ഇപ്പോൾ വ്ളോഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ട് നമുക്ക് വലിയ ഐഡിയകളൊന്നുമില്ല, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇനിയിപ്പോൾ ജീവിത സാഹചര്യം മുന്നോട്ട് പോകുമ്പോൾ പല കടമ്പകളും കടക്കേണ്ടി വന്നതിനാൽ ഞങ്ങൾ ഈ വ്ളോഗും കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഇതപ്പോൾ സഞ്ജു ഉണ്ട്, നിതീഷേട്ടുണ്ട്, ഇതവിടെ ജിത്തുണ്ട്. അവൻ അഹമ്മദാബാദിൽ നിന്ന് വന്നതാ ഈ പൂരം കാണാൻ വേണ്ടിയിട്ടാന്ന് പറയുന്നത്. പക്ഷെ അവനവിടെ തിരിച്ചു വിളിച്ചിട്ടില്ല ജോലിക്ക്, അതുകൊണ്ടാണ് അവൻ നിൽക്കണത്. അപ്പോൾ നമ്മുടെ ആ ദേശത്തു നിന്ന് എളവള്ളി ദേശം rahul ravi ആദ്യം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ പൂരാണിത്. സോ ഞങ്ങൾ വൺ പ്ലാൻഡാണ്. രാഹുലുണ്ട്, നമ്മുടെ ഇരിങ്ങാലക്കുട ദേശം രോഹിത് കൂടൽമാണിക്യം, സായി ഉണ്ട്, പിന്നെ നമ്മുടെ വടക്കാഞ്ചേരി ദേശം വിവേകേട്ടൻ വിവേക് പി സേതു, കുന്നോളം അപ്പുറത്തെ ദേശം ഗാവിംബ്രോ, ആർത്താറ്റ് ദേശം മിഥുൽ കിഴക്കിനിടത്ത്, മെയിൻ ആനക്കല്ല് ദേശം രതീഷിന് സാഹചര്യ സമ്മർദ്ദം മൂലം വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവന് പ്രത്യേകം മെൻഷൻ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. സോ അവൻ കോഴിക്കോട് ഇപ്പോഴും പണിയെടുത്തോണ്ടിരിക്കണം. മൂന്ന് ദിവസം നിർത്താണ്ട് രാത്രി പണിയെടുത്തിട്ടും പണി തീർന്നില്ല, മാനേജർ വിട്ടില്ല എന്നാണ് രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ എൻ്റെ അനിയൻ തക്കുടു, അവൻ അവിടെ അതിഗംഭീരമായി ഇടുക്കിയിൽ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. നല്ല സന്തോഷമാവുമെന്നറിയാം ഇതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഞങ്ങളിതാ നാല് പേരും കൂടിയിട്ട് ഞങ്ങൾ പെരുവനം പൂരത്തിലേക്ക് പോവാണ്. ഇപ്പോൾ തൃശ്ശൂർ എത്താറായുണ്ട്, ശോഭയുടെ മുമ്പിലെത്തി. ഇപ്പോൾ ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പണ്ട് ഈ അമ്മൂമ്മമാരൊക്കെ പൂരത്തിന് പോവും കെട്ടും കിടക്കൊക്കെ ആയിട്ട്. അപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരൊരു ദിവസം പോയി കഴിഞ്ഞാൽ അവർ പണ്ട് വണ്ടിയില്ലാത്ത കാരണം കേട്ടോ അങ്ങനെയൊക്കെ പോയിരുന്നത്, നടന്നിട്ട് അവിടെ പോയിട്ട് പിന്നെ എത്തില്ലല്ലോ. സോ ലോങ്ങിലേക്കൊക്കെ പോകുമ്പോൾ ഈ കൊടുങ്ങല്ലൂർ ഭരണിക്കൊക്കെ എൻ്റെ അമ്മൂമ്മയൊക്കെ പോയിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വരികയെന്ന്. അപ്പോൾ ഞങ്ങൾ അതേ പാതയാണ് പിന്തുടരുന്നത്. ഞങ്ങൾ വണ്ടിയിൽ ഇതാ മൂന്നാല് പേരുടെയും ലഗേജ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പൂരം കഴിഞ്ഞ് പിന്നെ നമ്മുടെ തേവരുടെ വരവ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എനിക്ക് പൂരത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പലരിൽ നിന്നും ചകഞ്ഞ് ചകഞ്ഞ് ഈ പൂരത്തിൻ്റെ ഫുൾ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കും. മെയിനായിട്ട് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ മേളം നടക്കുന്നത് നടവഴിയിലാണ്. അപ്പം അതിൻ്റെ ഒരു എക്കും അതിൻ്റെ ഒരു ആംബിയൻസും ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ ഈ നമ്മളാമ്പിള്ളേരാകുമ്പോൾ കുറച്ച് വായൊക്കെ നോക്കുമല്ലോ. അപ്പം അതും പറഞ്ഞിട്ട് അവിടെ ഒരു പ്രത്യേകതരം എന്താ പറയുക വൈബാണ്, നല്ല രസമാണ് കാണാൻ. ഞങ്ങളാ നടവഴിക്ക് പാണ്ടിയും പഞ്ചാരി മേളവും ഇങ്ങനെ രാത്രി ആകുമ്പോൾ ഇങ്ങനെ രണ്ടും കൂടി ഒരുമിച്ചാവും. ഒരു സൈഡിൽ പാണ്ടി, ഒരു സൈഡിൽ പഞ്ചാരി മേളം. അപ്പോൾ രണ്ടും കൂടി പെട്ടപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിലൊരു പെടകലുണ്ട്. അതൊക്കെ കാണിച്ചു തരാം, അതിൻ്റെ വൈബ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ പോകാറുണ്ട്. ആദ്യം നമ്മുടെ സിക്സ്റ്റി ഡി വെച്ചിട്ട് കുറച്ച് പടങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹരിദാസേട്ടൻ്റെ ഒക്കെ പടങ്ങൾ കണ്ടിട്ടാണ് ഞാൻ പെരുവനത്ത് പോണത്. അവിടെ നിന്ന് നല്ല കുറച്ച് പടങ്ങൾ കിട്ടിയിരുന്നു. പിന്നീടാണ് ഈ ഡ്രോണിൻ്റെ ഒരു അങ്ങനെ മുകളിൽ നിന്നുള്ള ആകാശ ദൃശ്യമൊക്കെ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഡ്രോൺ മേടിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കാരണം ആ രണ്ട് കാര്യം നടന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂട്ടുകാരനൊക്കെ അറേഞ്ച് ചെയ്തു. പക്ഷെ അന്ന് ഞങ്ങൾ പൂരം നല്ല രീതിയിൽ ആഘോഷിക്കുവാൻ ആഘോഷിക്കേണ്ടി വന്നതിനാൽ കൂടി ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇപ്രാവശ്യം ഞങ്ങൾ മൂവാറ്റുപുഴ എയർടെക്കിന്ന് സംഭവിപ്പിച്ചു. എല്ലാ ഉത്സവങ്ങളും കവർ ചെയ്യണം വെച്ചിട്ട് ഓ എല്ലാം പറ്റിയില്ല. രണ്ടാമത് മൂന്നാമത്തെ ഉത്സവം ഞങ്ങൾ എടുക്കാൻ പോണത്. സോ നല്ല ക്ലിപ്പുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നത്തെ ഒരു ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ കേക്കില്ലേ, നമ്മളിങ്ങനെ ഒരു പൂരമുണ്ട് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നു അല്ലേ. ആ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാലഘട്ടത്തിൽ അറിയാലോ ഇങ്ങനെ പൂരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചിറങ്ങിയത് രണ്ടായിരത്തി പത്തിലാണ്, പത്താം ക്ലാസ് കേട്ടാ. പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്ന നമുക്ക് സുഖമല്ലേ, പത്ത് ഇരുപത്, അപ്പോൾ പത്തും പത്തും ഇരുപതും ഇരുപത്തിനാല്, ഇപ്പൊ ഏകദേശം ഇരുപത്തെട്ട് വയസ്സ് സ്റ്റിൽ സിംഗിൾ.
അമ്പത് വയസ്സായി.
കല്യാണം ആഘോഷ ആഘോഷിക്കുന്നില്ല, അതന്നെ കല്യാണം ആഘോഷിക്കുന്നു. ഞാൻ വെഡിങ് ഫോട്ടോ വെഡിങ് ഫോട്ടോഗ്രാഫറാണ്.
ഇപ്പൊ കിട്ടിയ അപ്പൊ കിട്ടും.
സോ ആഘോഷിക്കുന്നു. ആലോചനകൾ ആ നടക്കുന്ന ശരി, നല്ല നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
ഓക്കെ ഓക്കെ, അത് അത് അതങ്ങനെ അതിൻ്റെ വഴിക്ക് പോകും.
അത് വേറെ വ്ളോഗ്.
ഒരുപാട് കഥകൾ ഇതിൽ വരും കേട്ടോ. പൂരത്തിനോടനുബന്ധിച്ചുള്ള ബ്ലോഗൊന്നും തെറ്റിദ്ധരിക്കുന്നു വേണ്ട, ഭയങ്കര കഥകളൊക്കെ വരും. പലരും വന്നിട്ട് പല കഥകളാവും നമുക്ക് എക്സ്പീരിയൻസ് പറഞ്ഞുതരാം.
പല രഹസ്യങ്ങളും പരസ്യവും.
അതെ, എല്ലാം ഇനി അങ്ങോട്ട് ഫുൾ രഹസ്യങ്ങളെല്ലാം പരസ്യമാക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ.
അങ്ങനെയെങ്കിലും പെണ്ണിട്ട് നോട്ടെ.
അപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന ആള് വ്യക്തി മോശമൊന്നുമല്ല കേട്ടോ.
അതുകൊണ്ടാണ് മോൻ കാണിക്കാത്തത്. കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മുഖം കാണിക്കും.
അതിൻ്റെ ഫുൾ കളി, എന്താ പറയുക, ഫുൾ കളികളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. ആപ്പും എല്ലാ എല്ലാ ആപ്പും ഇല്ല എൻ്റെ കയ്യിൽ.
അല്ല അല്ല,
ആ ഒരു നാലഞ്ച് ആപ്പുണ്ട്, പെയ്ഡാ, പ്രീമിയം മെമ്പറാ, അറിയില്ല പിന്നെ. സോ അപ്പോൾ നമ്മളെവിടെ പഠിക്കുന്ന, ആ നമ്മൾ പോണത് PERUVANAM POORAM. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ARATTUPUZHA പൂരമാണ്. അതിന് നമ്മൾ പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഫുൾ ടൈം നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോന്നറിയില്ല. നമുക്ക് ദേവസംഗമം മാത്രം, ദേവസംഗമം ഉപചാരം ചൊല്ലിപ്പിരിയൽ അത് ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് ഇതിൻ്റെ പുറകെ പെട്ട പെട്ട വീഡിയോസും ഫോട്ടോസും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ബാക്കിയൊക്കെ അവിടെ എത്തി തരാൻ പോലെ. ഓക്കെ. ആ പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ ചെല്ലണത് നമ്മുടെ വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ PERUVANAM POORAM എണിച്ച് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ നേരെ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകും. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പെരുവനം അമ്പലം. അവിടെ വന്നിട്ടാണ് ഫുൾ നമ്മുടെ പിള്ളേരും സെറ്റും കാര്യങ്ങളും കലാപരിപാടികളൊക്കെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലൈവായിട്ട് കാണിക്കാം. ഇനി പറച്ചിലില്ല, ഇനി കണ്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ബായോ, പോവാം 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 പോവാം.
ആയിരത്തി നാനൂറ് നാനൂറ്
ഇതൊക്കെ യൂട്യൂബ് ലൈവാ.
ഇത് ആയിരത്തി നാനൂറ്റി നാപ്പത്തിരണ്ടാമത്തെ പൂരം അറിഞ്ഞിട്ട് നമ്മുടെ സുധിയേട്ടനും ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആളെന്തോ മദ്യപിക്കുകയാണോ എന്ന് സംശയമുണ്ട്. ഞാൻ ഞാൻ അത് ഞാൻ യൂട്യൂബിൽ ബ്ലറായി കാണിക്കുന്നതായിരിക്കും.
മദ്യപാനം മദ്യപാനം ഹാനികരം.
എവിടെ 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 എവിടെ?
ഞാൻ കൊച്ചിയില് കൊച്ചിയിലുണ്ട്.
കൊച്ചിയിൽ. അപ്പൊ പൂരത്തിന് വരില്ലേ പെരുവനം?
ആ വരും, അത് വരും.
ആയിരത്തി നാനൂറ്റി നാപ്പത്തിരണ്ടാമത്തെ പൂരം കാണാൻ.
അതെ, ആയിരത്തി നാനൂറ്റി നാപ്പത്തിരണ്ടാമത്തെ പൂരവും ഗോകുലിന്റെ അമ്പതാമത്തെ പ്ലാനിന്റെ നാപ്പത്തി എട്ടാമത്തെ വർഷത്തിന്റെ.
നാപ്പത്തി ആറ്, നാല് വർഷം കഴിഞ്ഞു.
ഇത് നമ്മുടെ ഫ്രണ്ട് കേട്ടോ.
ഏ നമസ്കാരം ഗോകുൽദാസ്. ഹൈ. അപ്പൊ ഞാന് സുധേട്ടൻ ഒന്ന് കണ്ട്. ആ അപ്പൊ ഇത് ഞങ്ങളുടെ സുധേട്ടൻ. ഇതിപ്പോ സംഭവം ആളെ വികൃതമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വെളിച്ചില്ലാത്ത കാരനാണ് സംഭവം.
അതാണ് ഇഷ്ടം.
ആള് ഭയങ്കര ഗ്ലാമറാ. അപ്പൊ തടി വയറൊക്കെ കുറച്ച് വയറൊക്കെ കുറച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ തന്നെ ഞാൻ പരിചയപ്പെടാം. നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് കഥകൾ കേൾക്കാൻ ആളുടെ, അതായത് അത്രയും പ്രായത്തിലെ എക്സ്പീരിയൻസ് കേൾക്കാതിരിക്കുകയാണ്.
അപ്പൊ
സോ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ആളോട് തന്നെ ചോദിക്കാം. ഓക്കെ സുധേട്ടൻ.
അപ്പോ വൈകുന്നേരം പൂരത്തിന് നമുക്ക് പൊളിക്കാം. നമ്മളെല്ലാരും പൊളിക്കുന്നതായിരിക്കും പൂരം.
ഓ set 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 set. Bye bye.
അങ്ങനെ നമ്മള് നമ്മള് പെരുവനം നടയിൽ വെച്ചൊന്ന് ആടി തിമിർക്കും.
പിന്നല്ല, ആ ആട്ടൊന്ന് കാണണ്ടേ?
ആടി ആടി തീർക്കും നമ്മളൊന്ന്.
അതെ, ആടി തിമിർക്കും. ഓക്കെ.
ഓക്കെ.
സഞ്ജു
സഞ്ജുവിന്റെ കഥ എന്ന് പറഞ്ഞാ ഓടിപ്പോയവരൊക്കെ ഓടിപ്പോയവരൊക്കെ തിരിച്ചു വന്നതിന്റെ ആഘോഷത്തിലാണോ വിഷമത്തിലാണോ ഒന്നും നമുക്കറിയില്ല.
പുറത്തു നോക്കിയിരിക്കേ.
സോ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന ബിഗ് ബോസിന്റെ കളികൾ പോലെ തന്നെയാണ് ഞങ്ങളുടെ ഈ വ്ളോഗും എന്നത് ഞാൻ വളരെയധികം ശക്തമായി തന്നെ അറിയിച്ചു കൊള്ളുന്നു.
നമ്മള് കാരണവരായിട്ട് കാണുന്ന നിതീഷേട്ടനാണ് അടുത്ത് കാണിക്കുന്നത്.
വേറെ വിറ്റതെന്നറിയോ, നിതീഷേട്ടന്റെ കൂട്ടുകാരന്റെ ഒപ്പം പഠിച്ചതാണ് ഈ സഞ്ജുന്റെ അമ്മ.
ഇവിടെ അതെ അതെ, അതൊന്നും എല്ലാരും മനസ്സിലാക്കണം.
പിന്നെ വേറെ കാര്യം, ഗൾഫിലുള്ള നല്ലൊരു ജോലി വിട്ട് എന്റെ ഒപ്പം രക്ഷപ്പെടാൻ വന്നതാണ് എന്റെ ഏട്ടൻ. ഇനി നമുക്ക് കണ്ടറിയാം രക്ഷപ്പെടുവോ അതോ പെടുവോ കഷ്ടപ്പെടുവോ എന്നുള്ളതൊക്കെ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മള് ഒരു സ്ഥാനം കൊണ്ട് കാരണം പ്രായത്തിൽ മുതിർന്നത്
അതെ, തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ വിളംബരത്തിന് തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ സ്ഥാനം പോലെ തന്നെയാണ് നമ്മുടെ വീട്ടില് കണ്ണാടി കണ്ണാടിപ്പറമ്പിൽ ദേശത്ത് നിതീഷേട്ടന്റെ സ്ഥാനം. ഇത് നമ്മുടെ സ്വന്തം ജിതി.
ജിതിൻ ചേട്ടൻ.
ജിതിൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്.
ജിതിൻ ചേട്ടൻ ഒന്ന്
നമ്മുടെ GD stories ഇന്റെ തുടക്കകാലം മുതലേ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പല പല കഥകളും അവനെ കുറിച്ച് എനിക്കറിയാം. ഇപ്പോഴത്തെ മെയിൻ കാര്യം എന്താന്നാ, ഇവ ഇങ്ങനെയല്ല കേട്ടാ, ശരിക്കും ഭയങ്കര ബൾക്കാ. അത് ഇൻസ്റ്റാഗ്രാമിൽ നോക്കി നിനക്ക് മനസ്സിലാവും. പക്ഷെ ഇവൻ ഇങ്ങനെയല്ല, ഇവന്റെ ബോഡിയെ ഇങ്ങനെയല്ല, ഇത് ജിതിനല്ല.
ഈ കാണുന്നവൻ ഇങ്ങനെയല്ല.
ഇത് ഇവൻ എന്ന് പറഞ്ഞാലേ എട്ട് എട്ടൊമ്പത് പാക്കും പിന്നെ ബൈസിനൊക്കെ ഇരുപത്തിരണ്ട് ഇഞ്ച്, പിന്നെ ചെസ്റ്റിന് വെച്ച് എത്ര എൺപതാ, ചെസ്റ്റ് എൺപത് ക്ലാഷ് പറയില്ലേ, അതേപോലത്തെ മനുഷ്യനാ. അപ്പൊ നേരിട്ട് അതെ, അത് പിന്നെ ആവശ്യം നേരത്തെ കാണിക്കാൻ പറ്റാത്ത കാരണം പെട്ട പെട്ടിരിക്കുവാണ്.
പിന്നെ പുറത്തൊരു ടാറ്റു കയ്യിലുള്ള കാശ് കൊടുത്ത് ഇത്രയും വലുത് അടിക്കും ചെയ്തു.
അതെ, അപ്പൊ ആള് പെട്ടെന്ന് നാട് വിടുന്നതായിരിക്കും, ഏത് നിമിഷവും ഉയരങ്ങളിൽ നിന്ന് വിളി വരാം. അപ്പോ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടുന്ന ഒരു വ്യക്തിയല്ല. ഓക്കെ, ഏപ്രിൽ പത്തൊമ്പതിനാണ് നമ്മുടെ THRISSUR POORAM. അപ്പൊ ഇന്ന് ഈ കഥ പറയാൻ കാരണം എന്താ വെച്ചാലേ, ഈ ARATTUPUZHA PERUVANAM പൂരത്തിനെ തൃശ്ശൂർ ദേശത്തുനിന്ന്, തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല അങ്ങനെ കുറച്ച് ദേശത്തുനിന്ന്, കുറച്ചധികം ദേശത്തുനിന്ന് ആൾക്കാർ പൂരങ്ങൾ വരാൻ വൈകിയതിനെ ചൊല്ലി അവിടെ എന്താ പറയുക, അവിടെ പ്രവേശിപ്പിച്ചില്ല. അപ്പം അങ്ങനെ ഇവിടെ തുടങ്ങിയ പൂരമാണ്. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ഇവിടുത്തെ ശക്തൻ തമ്പുരാൻ തുടങ്ങിയ പൂരമാണ് THRISSUR POORAM. അപ്പോൾ സോ അതും ഇതും ഭയങ്കര ബന്ധമുണ്ട്. സംഭവം വലിയ പൂരം ARATTUPUZHA PERUVANAM പൂരമാണെങ്കിലും പ്രശസ്തി കൊണ്ട് THRISSUR പൂരമാണ് വലുത്. അപ്പോൾ ഏപ്രിൽ പത്തൊമ്പതിന് നമ്മുടെ THRISSUR POORAM. അതിനുള്ള പരിപാടികൾ, കലാപരിപാടികൾ തുടങ്ങണേറ്റ് മുന്നേ ഈ ചെറിയൊരു പരിപാടി നമ്മൾ, ചെറുതല്ല വലിയൊരു പരിപാടി വീണ്ടും വലുതാക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ടാണ് ലൊക്കേഷൻ പെരുവനം. ഇനി നമുക്ക് എൻട്രിയിൽ പിടിക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ ആർത്താറ്റ് ദേശം മിഥുലേട്ടൻ.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണുള്ളൂ.
എന്താ പറഞ്ഞേ
നീ എവിടെയുണ്ട്?
നിങ്ങളെവിടെ?
ഞാൻ വീട്ടിൽ നിന്ന് ദേ ഇറങ്ങുന്നു.
ഒരു ഉത്തരവാദിത്തമില്ല കേട്ടോ തനിക്ക്.
ഞാനേ ഒരു മറ്റേ അച്ഛനമ്മേനൊക്കെ പിടിച്ചിരുത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നായിരിക്കണ്ടേ, ഒരു അരമുക്കാൽ മണിക്കൂർ അതിന്റെ പുറകെ പോയി ഫോട്ടോ എടുത്തിട്ട് ഇപ്പോഴാ ഫോട്ടോ എടുത്ത് കഴിഞ്ഞത്.
ഓ
ഞാൻ ഷർട്ടൊക്കെ നനഞ്ഞ് കുളിച്ച് വന്ന് ഉണക്കാൻ വേണ്ടിയിട്ടിട്ട് ബാഗ് പാക്ക് ചെയ്യുന്നു. ബാഗല്ല, മറ്റേ ചെറിയ ബാഗില്ലേ,
ഓക്കെ.
നല്ല പ്രായത്തില് പെണ്ണ് കെട്ടണം പറയണത് കൊണ്ടാ.
ഫോണൊക്കെ ചാർജ് ചെയ്യും.
അതായത് ഇത് മിഥുലേട്ടൻ. മിഥുലേട്ടൻ്റെ കഥ എന്ന് പറഞ്ഞാലേ, നെഹ്റൂലുള്ളപ്പോ ആണ് ഞാൻ അങ്ങനെ പരിചയപ്പെടുന്നിട്ടാ. അപ്പോൾ മിഥുലേട്ടൻ എന്നെ പരിചയപ്പെടുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കോളേജിലത്തെ ഒരു കുട്ടീനെ മിഥുലേട്ടന് ഇഷ്ടമായിരുന്നു. അപ്പം അവളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ നാറി എൻ്റെ ഫോട്ടോസ് അടിപൊളിയാണ്. ഞാൻ ആ ടൈമിൽ ഗോൽക്കൊണ്ട ഫോട്ടോ ഹൈദരാബാദ് പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിച്ചു. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല അന്ന്. അപ്പോൾ എൻ്റെ ഭയങ്കര എന്താ പറയുക, എൻ്റെ വ്യൂ ഭയങ്കര സംഭവമാണ്. മറ്റേ ആർക്കിടെക്ചർ ഫോട്ടോഗ്രാഫി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ. കുറേ ക്ലാസ്സുകളൊക്കെ അന്ന് ഫേസ്ബുക്ക് കാലഘട്ടാ, എനിക്കറിയില്ലല്ലോ, പാവം ഞാൻ പൊട്ടനായിരുന്നു.
പൊട്ടറായിരുന്നു ഒന്നും.
എന്നിട്ട് എന്നെ കാണാൻ കോളേജിക്ക് വന്നു. അപ്പോഴും ഞാൻ അറിഞ്ഞില്ല. പിന്നെ കോളേജിലൊരു പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഞാൻ മിഥുലേട്ടനാണ് അവിടെ ഉണ്ടായത്, മിഥുലേട്ടൻ അവളെ കാണാൻ വന്നിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നൊക്കെ ഞാൻ അറിയണ്. പക്ഷെ ഇപ്പം മിഥുലേട്ടൻ കട്ട ചങ്ക. അവള് പോയി, അവള് നല്ലൊരു ആളെ കല്യാണം കഴിച്ച്, അവള് അവള് ബുദ്ധിക്ക് വിളിച്ചു, അല്ല ബുദ്ധിക്ക് വിളിച്ചു എന്നല്ല, അവള് നല്ലൊരു കുട്ടിയാണ്, എനിക്കറിയാം, പേഴ്സണലി അറിയാം.
അവള് അവള് ഈ സൗഹൃദം കണ്ടിട്ട് അങ്ങേര് പോയി.
അവള് നല്ലൊരാളെ കല്യാണം കഴിച്ചു, സുഖജീവിതം, വേറെ കുഴപ്പമില്ല. മിഥുലേട്ടൻ അതിൽ ഇടപെട്ടെടുത്ത കാരണം ഞാനും രക്ഷപ്പെട്ടു, ആ കുട്ടി രക്ഷപ്പെട്ടു. ഓക്കെ, ഈ ഓരോരുത്തരുടെ പരിചയപ്പെടുമ്പോഴും അതിൻ്റെ ബാക്കിൽ കുറേ സ്റ്റോറികളുണ്ട്. അത് ഞാനിങ്ങനെ എനിമേഷനൊക്കെ അറിയിച്ച് ഇങ്ങനെ മിഥുൽ കിഴക്കിനടത്ത് മറ്റേ അങ്കമാലി ഡയറീസിലൊക്കെ എഴുതി കാണിക്കില്ലേ, ഒരു മഞ്ഞ ബും ആ സാധനമൊക്കെ ഇട്ടിട്ട് പിടിപ്പിക്കാനുള്ള മുതൽ, അതെ പിടിപ്പിക്കാനുള്ള മുതലുണ്ട്.
സ്ട്രൈക്ക് ചെയ്ത് മിഥുലേട്ടന്റെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടല്ലേ.
പിന്നെ വേറുണ്ട് ഇങ്ങനെ വൻ പ്രഷറാ. പ്രഷർ എന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്ക് തോന്നില്ല, ആള് അസിസ്റ്റന്റ് പ്രൊഫസറാണ്, എല്ലാമാണ്, എല്ലാം അടിപൊളിയാ. ഞങ്ങൾ നാളെ മുടിയേറ്റെടുക്കാൻ എറണാകുളത്തേക്ക് പോവാ. ആ ബാക്കിലൊരു ലോറിക്കാരൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ബ്ലോക്കാണ്. ആദ്യം ഓവർടേക്ക് ചെയ്ത് ഞങ്ങളുടെ വണ്ടി ഇടിച്ചില്ല ഇടിച്ചില്ല വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈസായിട്ട് കയറി, എന്താ പറയുക, അതിനെ വീണ്ടും ചെന്നു, പിന്നെയും ബ്ലോക്കാ. നേരെ വന്നിട്ട് ആ ലോറി ഞങ്ങളുടെ ബാക്കിൽ ഇടിച്ചു. മറ്റേ ലോറിക്കാരന് തീരെ ബോധമില്ലാത്തൊരു ബോ ഇത് മരുന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ചാടിയൊരു പെട മുഖത്തേക്ക് കിട്ടില്ല, ഭാഗ്യം കയ്യുമ്മില കിട്ടിയത്. അതാണ് ഞങ്ങളുടെ മിഥുലേട്ടൻ.
അതാണ് മിഥുലേട്ടൻ. ഇനി എനിക്ക് ഫോട്ടോയും പേരും.
ഇനി മിഥുലേട്ടൻ അതെ പേരുണ്ടും. അപ്പൊ നമുക്ക് നരേഷൻ പറയില്ലേ ഓരോ പടങ്ങള് പടങ്ങൾ തുടങ്ങുമ്പോ, അല്ല മിഥുൻ കിഴക്കിനടത്ത്, K Mithun Instagram two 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 two, ബാക്കി കഥകൾ ആള് പറയും. ഓക്കെ,
നമ്മുടെ സഞ്ജുക്കുട്ടനെ പറ്റി പറയാൻ വെച്ചെങ്കിൽ രണ്ട് കൊല്ലം മുന്നേ വരുമ്പോ ഇവിടെ സൈക്കിള് ചവിട്ടി നടന്നിരുന്ന ചെക്കനാണ് മൂക്കൊലിപ്പിച്ചിട്ട്.
മൂക്കലിപ്പിച്ചിട്ട്
ഇപ്പൊ ഞാന് വീണ്ടും പോയി വന്നപ്പോ അവ ഇവിടെ ഇണങ്ങുന്നു പിണങ്ങുന്നു ഇണങ്ങുന്നു പിണങ്ങുന്നു പറഞ്ഞിട്ടാണ് നടക്കണേ. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നു എന്ന്?
രാത്രിയാണെങ്കിൽ വിളിച്ചാൽ കിട്ടില്ലേ, ഫോൺ ഫുൾ ബിസിയാ.
രാത്രി ആണെച്ചെങ്കിൽ ബിസി, വിളിച്ചിട്ടുണ്ടെച്ചെങ്കിൽ ഇപ്പൊ വരാ പറഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരിക, ഇങ്ങനത്തെ ഒക്കെ അവസ്ഥകളാണ്.
വീട് തൊട്ടടുത്താട്ടാ.
അടുത്ത വീട്ടിലെ കടയിലത്തെ ഡയറി മിൽക്ക് കുറെ ചെലവാവുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നടക്കണ സംഭവങ്ങളാണ്. പിന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കും.
അതെ, വ്ളോഗിന്റെ വഴിയേ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതായിരിക്കും പലതും.
അല്ലേ പറഞ്ഞുതരാം.
സഞ്ജുവിന്റെ പല കാര്യങ്ങളും ഞങ്ങൾ വ്ളോഗിലൂടെ പുറത്തെടുക്കുന്നതായിരിക്കും.
ഇതെല്ലാവർക്കും ഒരു വെല്ലുവിളിയായിരിക്കും.
അതെ,
അതെ, ഈ വ്ളോഗ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആരൊക്കെ എന്തൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചാണ് ജീവിക്കുന്നത്? കാണുക, അടുത്ത കാത്തിരിക്കുക.
ആരൊക്കെ തുടരും, ആരൊക്കെ പുറത്തു പോകും.
അതെ, ആരൊക്കെ തുടരും, ആരൊക്കെ പുറത്തു. ഇപ്പൊ നമ്മളിതൊക്കെ കയറാൻ പോവാണ് കേട്ടാ. നമ്മുടെ ചെക്കൻ്റെ വീടെത്തി. ഇവിടെ ഒരു വീടുണ്ടായിരുന്നല്ലോ.
അപ്പോഴൊക്കെ
ഇതാ, ഇതാണ് നമ്മുടെ വീട്. ചെക്കൻ്റെ
നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു.
എവിടെടാ പറയൂ?
വീട്ടിലുണ്ട്.
വീട്ടിൽ പത്ത് ഞാൻ കേറുന്നു.
അമ്മ, ഞങ്ങള് വീണ്ടും വന്നു, ഞങ്ങള് വീണ്ടും വന്നു. എടാ, അവനാണ് മെയിൻ, അവനാണ് മെയിൻ.
എന്താടാ എന്താടാ
മൈക്ക് ഇവിടെ. ഇത് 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 ഞങ്ങളുടെ ദേവൂട്ടൻ. ദേവൂട്ടനെ കുറിച്ച് ഞങ്ങക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തിപ്പോ ഇങ്ങനൊക്കെ ഇത്രയും കാലം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ദേവൂട്ടൻ, അതെ, PERUVANAM പൂരത്തിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞേ.
PERUVANAM POORAM ആയിരത്തി നാനൂറ്റി നാല്പത്തി പൂരം.
കണ്ടൂലേ കണ്ടൂലേ?
അത് തന്നെ തന്നെ തന്നെ.
ഫ്രഷ്.
നാല് വാക്കല്ല, കുറച്ചധികം പറയാം.
ആയിരത്തി നാനൂറ്റി നാപ്പത്തിരണ്ടാമത്തെ
ഇവന് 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 ഇവനെ കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. കാര്യം കുറെ വീഡിയോ ഇറക്കണമെന്നുള്ളവൻ. ഏഹ് പറഞ്ഞു തരട്ടെ,
കാര്യങ്ങൾ അറിയണ ആള് പറഞ്ഞുതരും. തുടങ്ങിക്കോ.
പറഞ്ഞു തരാനൊന്നുമില്ല. ഈ നടവഴി വർഷത്തിലൊരിക്കലും ഇതുപോലെ വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യ. പൂരം സ്റ്റാർട്ട് ചെയ്യണത് പിഷാരിക്കൽ ഭഗവതിയുടെ പൂരത്തിൽ നിന്നാണ്, കടലാശ്ശേരി. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാലരോട് കൂടിയിട്ട് പൂരം സ്റ്റാർട്ടാവും. അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ, പഞ്ച് ഈ ഈ PERUVANAM POORAM എന്ന് പറയുന്നത് സൂര്യൻ്റെ അസ്തമയം മുതൽ സൂര്യൻ്റെ ഉദയം വരെയാണ്. ആ ഒരു സമയത്ത് ഈ പറയുന്നത് ഈ വെട്ടിപ്പന്തക്കുഴകളുടെ വെളിച്ചത്തിൽ നടക്കുന്ന അതിഗംഭീരമായിട്ടുള്ള പൂരം സ്റ്റാർട്ട് ചെയ്യുക. കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ പൂരം ഈ നടവഴി നാലരയ്ക്ക് സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കുകയാണെങ്കിൽ വൈകുന്നേരം ആറ് മണി ആറരയോട് കൂടിയിട്ട് ആറാട്ടുപുഴ ശാസ്താവിൻ്റെ മേളം അമ്പലത്തിൻ്റെ ഉള്ളിൽ നടക്കും. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു ആറരയ്ക്ക് തന്നെയാണ് സ്റ്റാർട്ടാവുക. ആറരയ്ക്ക് സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ അത് മേളപ്രമാണിത്വം പെരുവനം കുട്ടന്മാരാര് ആറാട്ടുപുഴ ശാസ്താവിൻ്റെ മേളം. ഓക്കെ, അത് ആറരയോട് കൂടി സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ പാണ്ടിയാണ് കേട്ടോ. ആ നേരത്ത് കൂട്ട പാണ്ടിമേളാണ്. ഓക്കെ, ആറ് പെരുവനം നടവഴിയിൽ പാഞ്ചാരിക്കാണ് കൂടുതൽ പ്രാധാന്യം കൂടി പ്രാധാന്യമെങ്കിൽ കൂടി പാണ്ടി കൊട്ടുന്നത് ആറാട്ടുപുഴ ശാസ്താവിനാണ്. അത് കഴിഞ്ഞ് ഏകദേശം വൈൻഡപ്പ് ആവണോട് കൂടിയിട്ട് ഇവിടെ ഏഴര എട്ട് മണിയോട് കൂടിയിട്ട് പെരുവനം സതീശേട്ടൻ്റെ നേതൃത്വത്തിൽ ചാത്തുകുടം ശാസ്താവിൻ്റെ പൂരം സ്റ്റാർട്ടാവും. ചാത്തുകുടം ശാസ്താവിൻ്റെ പൂരം ഈ ഏഴാനിക്ക് ഇതുപോലെ നിലനിന്ന് ഏഴാനിക്ക് നിലനിന്ന് നല്ല വൃത്തിക്കുള്ള പൂരം. ഏകദേശം നൂറ്റി ഇരുപത് പേരോളം നിന്ന് കൊട്ടുന്ന പഞ്ചാരിയാണ് ചാത്തകുടം ശാസ്താവിൻ്റെ മേളം. മൂന്ന് മൂന്നര മണിക്കൂർ നിന്ന് പിടയ്ക്കണ പൂരം. ഓ, അതൊരു ഹെവി മേളാണ്. പക്ഷെ ഇതിനേക്കാൾ അപ്പുറത്തൊരു ഹെവി മേളം കിടക്കുന്നുണ്ട്. അതായത് ഈ പൂരം അവസാനിക്കുന്നതോട് കൂടി ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ടിനോട് കൂടിയിട്ട് ഊരകത്തമ്മയുടെ ഒരു കയറ്റ പഞ്ചാരി ഉണ്ട്. ഏഴാനയ്ക്ക് നിലനിൽക്കുന്ന രീതിയിലാണ് ഈ നടവഴി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറുശ്ശേരി കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള അതിഗംഭീര പഞ്ചാരി. ഓ, അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അമ്മാതിരി പഞ്ചാരിയാ. അതായത് ഈ പറയണ പോലെ പഞ്ചാരി മേളക്കാരിയാണ് നിലനിന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിലായിട്ട് ആൾക്കാർ പന്തക്കുഴ ആൾക്കാർ പന്തക്കുഴ, അതൊരു ഗംഭീര രസമാണ്. അതേസമയം പഞ്ചവാദ്യം ഇഷ്ടപ്പെടുന്നവർക്ക് വിഷമിക്കേണ്ട, ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ഫ്രണ്ടിൽ ചേർപ്പ് ഭഗവതിയുടെ പഞ്ചവാദ്യം ഉണ്ട്. ഇപ്പോൾ ചേർപ്പ് ഭഗവതിയുടെ പഞ്ചവാദ്യമായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ ഉപദേവതകൾ ഫ്രണ്ടിലെത്തും. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കൂട്ടിയെഴുന്നള്ളിപ്പുണ്ട്. ആ കൂട്ടിയെഴുന്നള്ളിപ്പും പഞ്ചാരി തന്നെയാണ്. അതും മാളപ്രമാണിയാരാണ് കിഴക്കൂട്ട് അനിയാട്ടൻ. അപ്പോൾ കിഴക്കൂട്ട് അനിയാട്ടൻ്റെ നേതൃത്വത്തിൽ ഉള്ളിൽ ഏകദേശം രണ്ട് മണി മൂന്ന് മണി സമയത്ത് ഒരു കൂട്ടിയെഴുന്നള്ളിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിക്കും നമ്മൾ പൂരൊക്കെ കഴിഞ്ഞു അവസാനിച്ചു എന്ന്. ഇല്ല, ചേർപ്പ് ഭഗവതിയുടെ പഞ്ചവാദ്യം അവസാനിച്ച് പിന്നെ തുടങ്ങാൻ പോകുന്നത് ചേർപ്പ് ഭഗവതിയുടെ പഞ്ചാരിയാണ്. അത് മേളപ്രമാണിത്വം പെരുവനം കുട്ടന്മാരാരി. അതൊരു ഏഴരോട് കൂടി അവസാനിക്കും. അപ്പോൾ രാവിലെയോട് കൂടിയിട്ടാണ് ഈ PERUVANAM POORAM അവസാനിക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത തൃശ്ശൂരിലൊരു മേളത്തെയും ആനേനെയും പൂരത്തേക്ക് ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ടും വന്ന് കാണേണ്ട ഒരു പൂരമാണ് PERUVANAM POORAM. Okay, thank you.
ഇനി ബാക്കി കണ്ടറിയാലേ.
അതെ, കണ്ടറിയല്ല, ഇത് ഇത് കാണേണ്ടതാ, ഇത് മസ്റ്റായിട്ടും കാണേണ്ടതാണ്. ഞാൻ ഒരിക്കലും ജീവിതത്തിൽ മിസ് ചെയ്യരുത്. THRISSUR POORAM എന്ന് പറയുന്നതൊക്കെ ഈ പൂരത്തിൻ്റെ ഭാഗമായിട്ട് പിന്നീട് വന്നതാണ് പിൽക്കാലത്ത്. അപ്പോൾ ഈ പൂരമൊന്നും മാറ്റി വെച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ മാത്രമല്ല, ഈ ഒന്നൊന്നര ആഴ്ച ഈ ഇടവഴി ഈ നടവഴി വെളിച്ചെണ്ണ മണക്കുന്ന പറയാം. കാരണം അത്രത്തോളം വെളിച്ചെണ്ണയിൽ കൊണ്ടാടുന്ന ഒരു പൂരമാണിത്. പന്തക്കുഴ അത്ര, അതായത് രാത്രികളിൽ തീവെട്ടി പന്തക്കുഴയുടെ വെളിച്ചത്തിലാണ് ഈ പൂരം നടക്കുന്നത് തന്നെ. അപ്പോൾ ഈ വെളിച്ചെണ്ണയാണ് സത്യം പറഞ്ഞാൽ ARATTUPUZHA പൂരമായിരുന്നെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുമെന്നും പറയും. അതൊക്കെ ഒരു വിശ്വാസം. Stay tune.